വാട്സ്ആപ്പ് ഗീസ് ബോക്സ് മീഡിയ നാസിമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, പോൺ കണ്ടു കഴിഞ്ഞാൽ, പോൺ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. അപ്പോൾ അതിനടിയിൽ വന്ന ഒരു കമന്റ് ആയിരുന്നു, പി ഹണ്ട്, ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വല്ലതും ഉണ്ടോ ബ്രോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അറസ്റ്റ് നടന്നിട്ടുണ്ടോ എന്ന്. ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗത്ത് നിന്നും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് ദിവസം മുമ്പാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ പരിശോധന നടന്നിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ ജില്ലകളിലാണ് എത്ര അറസ്റ്റാണ് നടന്നിരിക്കുന്നത്, എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശദാംശങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അത് വൈപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. കേരളത്തിലെ അഞ്ച് ദിവസം മുന്നേ ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായിട്ട് പതിനൊന്ന് ജില്ലകളിൽ നിന്നും നാനൂറ്റി അൻപത്തി അഞ്ച് കേന്ദ്രങ്ങളിലാണ് പി ഹണ്ടിന്റെ ഭാഗമായിട്ട് പരിശോധന നടന്നിരുന്നത്. ഇതിലെ മുപ്പത്തിയേഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആറ് ആളുകളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം നൂറ്റി എഴുപത്തി മൂന്ന് ഡിവൈസുകൾ, മൊബൈല്, ലാപ്ടോപ്പ്, ഹാർഡ് ഡിസ്ക് പോലുള്ള നൂറ്റി എഴുപത്തി മൂന്ന് ഡിവൈസുകൾ പോലീസിന്റെ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു മുപ്പത്തിയേഴ് കേസുകളിൽ ആറ് ആളുകളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ പല ആളുകൾക്കും ഡൗട്ട് ഉണ്ടായിരിക്കും, ബാക്കി മുപ്പത്തിയൊന്ന് ആളുകളെ എന്തുകൊണ്ടാണ് വിട്ടുകളഞ്ഞിരിക്കുന്നതെന്ന്. അതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ചൈൽഡ് കാറ്റഗറിയിലുള്ള ഇമേജസ്, വീഡിയോസ്, പെയിന്റിങ്, ബുക്സ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലഘുലേഖകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് സെർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ കാണുന്ന ആളുകളെയാണ് ഈ ഒരു അറസ്റ്റിലേക്ക് കൊണ്ടുവരുന്നത്. മുപ്പത്തിയേഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നത് ആറ് ആളുകളായിരിക്കാം. അതുകൊണ്ടാണ് ഈ ഒരു ആറ് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം, പത്തനംതിട്ട ഈ ഒരു ജില്ലകളിൽ നിന്നാണ് ഈ ഒരു ആറ് അറസ്റ്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു പതിനൊന്ന് ജില്ലകളിൽ പരിശോധന നടത്തിയതിൽ ഏറ്റവും കൂടുതൽ പരിശോധന നടത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അറുപത് കേസുകളാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. ഇതിൽ ഇരുപത്തി മൂന്ന് ഉപകരണങ്ങൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് തിരുവനന്തപുരം ജില്ലയിലാണ് മുപ്പത്തി ഒൻപത് കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഇരുപത്തി ഒൻപത് ഉപകരണങ്ങളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഏറ്റവും കുറവ് പരിശോധന നടത്തിയിരിക്കുന്ന പത്തനംതിട്ട ജില്ലയിലാണ്. അതേപോലെ ആലപ്പുഴ, കാസർഗോഡ്, പാലക്കാട്, തൃശ്ശൂർ, വയനാട് എന്നീ ജില്ലകളിൽ നിന്നും മൂന്ന് കേസുകൾ വീതവും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ പതിനൊന്ന് ജില്ലകളിൽ നിന്ന് നാനൂറ്റി അൻപത്തി അഞ്ച് കേസുകൾ നമുക്ക് പരിശോധനാ സ്ഥലങ്ങളിലേക്ക് ചെന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നൂറ്റി എഴുപത്തി മൂന്ന് ഉപകരണങ്ങൾ ടോട്ടലി ഡിവൈസുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. മുപ്പത്തി ഏഴ് കേസുകൾ വന്നിട്ടുണ്ട്. ആറ് അറസ്റ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു മുപ്പത്തിയേഴ് കേസുകളിൽ ആറ് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞു. അതിനുള്ള ഡീറ്റെയിൽ എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ബാക്കി മുപ്പത്തിയൊന്ന് ആളുകളും ഇപ്പോഴും നിലവില് അവരുടെ നിരീക്ഷണത്തിൽ തന്നെയായിരിക്കും. കാരണം ഇനിയും അവർ നോക്കുന്നുണ്ടോ അല്ലെങ്കിൽ സെർച്ച് ചെയ്യുന്നുണ്ടോ, ഇത്തരത്തിലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ഇവർ I P address വഴി നോക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ബാലൻസ് നിൽക്കുന്ന ആളുകൾ കൂടുതൽ നിരീക്ഷണത്തിലായിരിക്കും. ഇതിനോടൊപ്പം തന്നെ പുതിയ ആളുകൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിലും കാണുന്നുണ്ടെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടെങ്കിലും ഒക്കെ അവരും നിരീക്ഷണത്തിലായിരിക്കും. പിന്നീട് നാല് മാസത്തിന് ശേഷം വീണ്ടും പി ഹണ്ട് വരുമ്പോൾ ഇവരെ കൂടിയായിരിക്കും ചിലപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതാണ് Phunt വഴിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് എന്ന് പറയുന്നത്. Operation PHUNT എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാൻ പാടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷേങ്കിൽ അറിയാവുന്ന ആളുകളുമുണ്ട്. ഈ ഒരു അറിയാവുന്ന ആളുകളിലും പല തരത്തിലുള്ള ഡൗട്ടുകൾ എപ്പോഴും കമന്റ് ബോക്സിൽ വരാറുണ്ട്. മാക്സിമം ഞാൻ അതിനൊക്കെ ആൻസർ നൽകാറുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാകാത്ത ആളുകളാണെങ്കിൽ Operation PHUNT എന്നുള്ള ഒരു പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു പ്ലേലിസ്റ്റ് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അത് കയറി കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്താണ് Phunt എന്ന് ഉറപ്പായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും. ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അല്ലെങ്കിൽ ചൈൽഡ് കാറ്റഗറിയിലുള്ള പോൺ വീഡിയോസ്, അതേപോലെ ഇമേജസ്, പിക്ചേഴ്സ്, ലഘുലേഖകൾ, പെയിന്റിങ്, ഇതെന്തെങ്കിലും നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഷെയർ ചെയ്യുകയോ മറ്റുള്ള ഒരു ഡിവൈസിൽ സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഡിവൈസിൽ സൂക്ഷിക്കുകയോ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ I P track ആയതിനു ശേഷം നമ്മുടെ അടുത്തേക്ക് ഇന്റർപോളും പോലീസും കേരള പോലീസും കൂടി വന്ന് നമ്മുടെ ഡിവൈസ് അവർ കൊണ്ടുപോകാനും നമ്മളെ അറസ്റ്റ് ചെയ്യാനുമുള്ള ഒരു സാഹചര്യം വരെ വന്നേക്കാം. ചിലപ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ഈ ഒരു പി ഹണ്ടിലേക്ക് വന്നേക്കാം. അതെങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ പല പല ഗ്രൂപ്പുകളിൽ, വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ, ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ആഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ ഇത്തരത്തിൽ വീഡിയോസ്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചൈൽഡ് കാറ്റഗറി വീഡിയോസ് ഈ ഒരു ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് നിരീക്ഷണത്തിലാണെങ്കിൽ ആ ഒരു ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും നിരീക്ഷണത്തിൽ വരികയും അത്തരത്തിൽ ചിലപ്പോൾ നമ്മളിലേക്കും പോലീസ് എത്താനുള്ള ഒരു സാഹചര്യം കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത്തരത്തിൽ ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ചൈൽഡ് കാറ്റഗറിയിലുള്ള കാര്യങ്ങളൊന്നും സെർച്ച് ചെയ്യാതെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടാതെ നിങ്ങൾ മാക്സിമം നോക്കുക. ആ ഒരു കാര്യം മാത്രമാണ് ഇതിൽ പെടാതിരിക്കാനുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതിയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കാണും വരെ Nazim signing off. Thank you.